നമസ്കാരം. Rahul മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയ സാഹചര്യത്തിൽ K P C C president Sunny Joseph അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായി പ്രഖ്യാപിച്ചത് അത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ശക്തവും ഉത്തരവാദിത്വപരമായിട്ടുള്ള നിലപാടിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു ബുദ്ധിപരമായ പ്രഖ്യാപനം അതിപ്പോൾ ഉയർന്നു വന്ന ഈ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ പൊതുസമൂഹത്തിൽ നിന്നും മാധ്യമങ്ങളിൽ നിന്നും പാർട്ടി നേരിടാൻ സാധ്യതയുണ്ടായിരുന്ന കടുത്ത വിമർശനങ്ങളുടെ മുനയൊടിക്കാനായിട്ട് സഹായകമായി. ഒരു വ്യക്തിക്കെതിരെ ക്രിമിനൽ ആരോപണം ഉയരുമ്പോൾ കക്ഷിപരമായ ബാധ്യതകൾക്കപ്പുറം നീതിബോധത്തിന് പ്രാധാന്യം നൽകുന്നുവെന്ന സന്ദേശം നൽകാൻ ഈ നടപടി കോൺഗ്രസിനേറെ സഹായകരമായി. വിഷയത്തിൽ ഒട്ടും വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിച്ചതിലൂടെ ഭരണഘടനാപരമായ ഉത്തരവാദിത്വ ബോധം ഉയർത്തിപ്പിടിക്കുന്നതിൽ പാർട്ടി വിജയിച്ചുവെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. വിവാദങ്ങളുടെ തുടക്കം മുതൽ തന്നെ കോൺഗ്രസ് നേതൃത്വം ഈ വിഷയത്തിൽ സ്വീകരിച്ച നടപടിക്രമങ്ങൾ കൃത്യമായ ക്രമീകരണങ്ങളോടെയുള്ള ഒരു നീക്കം തന്നെയായിരുന്നു. ബലാത്സംഗ കേസ് ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യുന്നതിനോ തെളിവുകൾ പുറത്തു വരുന്നതിനോ മുമ്പ് തന്നെ ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ Rahul മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും മാറ്റി നിർത്തി. ഇതിനെ തുടർന്ന് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനുള്ള നടപടികളും പാർട്ടി കൈക്കൊണ്ടു. ലൈംഗിക പീഡന കേസ് രജിസ്റ്റർ ചെയ്തതോടെ മുതിർന്ന നേതാക്കൾ പരസ്യമായി തന്നെ രാഹുലിനെ തള്ളിപ്പറയുകയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതിനുള്ള ഭരണഘടനാപരമായിട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ തന്നെ ഊർജിതപ്പെടുത്തുകയും ചെയ്തു. ഈ സാഹചര്യങ്ങളെല്ലാം മുൻകൂർ ജാമ്യാപേക്ഷ നിഷേധിക്കപ്പെട്ട സമയത്ത് തന്നെ പുറത്താക്കൽ പൂർത്തിയാക്കുന്നതിലേക്ക് നയിക്കുകയുണ്ടായി. ഇത് പാർട്ടി നേതൃത്വത്തിന്റെ ദ്രുതഗതിയിലുള്ള പ്രതികരണശേഷിയെയും കണിശതയെയും ഇവിടെ എടുത്തു കാണിക്കുകയാണ്. കോൺഗ്രസ് സ്വീകരിച്ച ഈ ദ്രുത നടപടിയുടെ പ്രാധാന്യം മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ സമാന കേസുകളിലെ സമീപനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കൂടുതൽ പ്രകടമാണ്. സി പി എമ്മിന്റെ കാര്യത്തിൽ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുക്കപ്പെട്ട് ഇപ്പോൾ ജയിലിൽ കഴിയുന്ന ചില നേതാക്കൾ, ഉദാഹരണത്തിന് ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട് പത്മകുമാർ ഇപ്പോഴും പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റികളിൽ തുടർന്ന് നമുക്ക് കാണാൻ സാധിക്കും. കൂടാതെ ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ വികാരങ്ങൾ വ്രണപ്പെടുത്തിയ കേസുകളിൽ പ്രതിയായിട്ടും ഇവരെ സസ്പെൻഡ് ചെയ്യാൻ പോലും പാർട്ടി തയ്യാറായിട്ടില്ല. ബലാത്സംഗ കേസിൽ പ്രതിയായ ഒരു സിറ്റിംഗ് എം എൽ എ, അറിയാമല്ലോ, Kollam M L A Mukesh ഇപ്പോഴും പാർട്ടി സ്ഥാനങ്ങളിൽ തുടരുന്ന സാഹചര്യം സി പി എമ്മിൽ നിലനിൽക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ വ്യക്തിപരമായ പെരുമാറ്റ ദൂഷ്യ വിഷയങ്ങളിൽ കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ച കർശനമായ നിലപാട് രാഷ്ട്രീയ ധാർമ്മികതയുടെ ഉയർന്ന നിലവാരം ഉയർത്തിപ്പിടിക്കാൻ അവർക്ക് കഴിഞ്ഞുവെന്ന് സ്ഥാപിക്കുകയാണ്. Rahul മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിലൂടെ നിലവിലെ അദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനത്തിന്റെ ഭാവിയും ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒരു വ്യക്തിയോട് ഒരു ജനപ്രതിനിധി സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെടാൻ കോൺഗ്രസ് പാർട്ടിക്ക് ഭരണഘടനാപരമായി അധികാരമില്ല. എം എൽ എ സ്ഥാനം ഒഴിയണോ വേണ്ടയോ എന്നുള്ളത് പൂർണ്ണമായിട്ടും അത് മാങ്കൂട്ടത്തിന്റെ വ്യക്തിപരമായ തീരുമാനപരിധിയിൽ വരുന്ന വിഷയം തന്നെയാണ്. ഈ സങ്കീർണമായ സാഹചര്യം വ്യക്തിയുടെ നിയമപരമായ അവകാശങ്ങളും രാഷ്ട്രീയ ധാർമ്മികതയും തമ്മിലുള്ള അതിർവരമ്പുകൾ എടുത്തു കാണിക്കുന്നു. എങ്കിലും പാർട്ടി വിഷയത്തിൽ തടിതപ്പിയെന്ന പൊതുവിലയിരുത്തലുകൾക്ക് ഇത് കാരണമായി മാറിയേക്കാം. Rahul മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ കേവലം വ്യക്തിപരമായ പ്രശ്നങ്ങളിൽ ഒതുങ്ങുന്നില്ലെന്നും മറിച്ച് കോൺഗ്രസിനുള്ളിലെ യുവശക്തി കേന്ദ്രമായ ഷാഫി പറമ്പിലിനെ അടുത്ത ലക്ഷ്യമിട്ടുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും രാഷ്ട്രീയ നിരീക്ഷകർ ഇവിടെ വിലയിരുത്തുകയാണ്. അദ്ദേഹത്തിന്റെ അതിവേഗത്തിലുള്ള വളർച്ചയും സ്വാധീനവും പാർട്ടിക്കകത്തും പുറത്തുമുള്ള നിരവധി ആളുകൾക്ക് അസ്വീകാര്യമാണ്. K C Venugopal, V D Satheesan തുടങ്ങിയ നിലവിൽ ശക്തരായ നേതാക്കൾക്ക് പോലും ഷാഫിയുടെ പിന്തുണ അത്യന്താപേക്ഷിതമാണ് എന്ന സ്ഥിതിയിലേക്ക് അദ്ദേഹത്തിന്റെ സ്വാധീനം ഇന്ന് വളർന്നു കഴിഞ്ഞു. യൂത്ത് ബ്രിഗേഡിനെ തന്ത്രപരമായി കൂടെ നിർത്തിക്കൊണ്ടുള്ള ഷാഫിയുടെ മുന്നേറ്റം അത് ഗ്രൂപ്പ് സമവാക്യങ്ങളെ മാത്രം ആശ്രയിച്ചിരുന്ന കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പരമ്പരാഗതമായി തന്നെ നിലനിന്നിരുന്ന A K Antony, K Karunakaran, Oommen Chandy തുടങ്ങിയവരുടെ ഉപഗ്രഹങ്ങളായി നിലകൊള്ളുന്നതിനേക്കാൾ സ്വന്തമായൊരു തട്ടകം രൂപീകരിക്കാൻ ഷാഫിക്ക് സാധിച്ചു. ഈ സ്വാധീനം അത് വ്യക്തമായത് ഷാഫിയുടെ ബ്രിഗേഡ് vd satheshan നൽകിയ തന്ത്രപരമായ പിന്തുണയിലൂടെയാണ്. ഈ പിന്തുണയുടെ ബലത്തിൽ vd satheshan കരുത്തു നേടുകയും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വളരുകയും ചെയ്തു. എന്നാൽ വിവാദമുണ്ടായ ഉടൻ രമേശ് ചെന്നിത്തല രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ട് രംഗത്ത് വന്നതും പിന്നീട് vd satheshan നിലപാട് മാറ്റി രാഹുലിനെ തള്ളിപ്പറഞ്ഞതും പാർട്ടിക്കുള്ളിൽ വലിയ ക്ഷീണമുണ്ടാക്കുകയുണ്ടായി. ഈ സന്ദർഭത്തിലാണ് ഷാഫി പക്ഷം കെ സി വേണുഗോപാലിന് പിന്തുണ പ്രഖ്യാപിച്ചത്. വേണുഗോപാലിന്റെ പിന്തുണയാണ് രാഹുലിന്റെ പുറത്താക്കൽ ജാമ്യാപേക്ഷ പരിഗണിച്ചതിന് ശേഷം മതിയെന്ന നിലപാടിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്ന് നിരീക്ഷിക്കപ്പെടുന്നു. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ മാത്രമല്ല, സി പി എമ്മിനും ബി ജെ പിക്കും ഇടയിലും ഷാഫി പറമ്പിലിനോട് കടുത്ത വിരോധം നിലനിൽക്കുന്നുണ്ട്. സി പി എമ്മിന്റെ കാര്യത്തിൽ പാലക്കാട് ഷാഫി നേടിയ വിജയം അവരെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളി. bjp രണ്ടാമതെത്തി. ഇത് പാലക്കാട്ടെ സി പി എമ്മിന്റെ രാഷ്ട്രീയ അടിത്തറയെ തന്നെ പൂർണ്ണമായും ഇല്ലാതാക്കുകയാണ് ഉണ്ടായത്. ഈ വിജയം മലബാറിലെ അവരുടെ ശക്തി കേന്ദ്രങ്ങളെയും ബാധിക്കുമെന്ന ഒരു ഭയം സി പി എം നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഷാഫിയെ രാഷ്ട്രീയമായിട്ട് തകർക്കാൻ സി പി എമ്മും ശ്രമിക്കുന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് ഷാഫിക്കെതിരെ ഉയർന്നു വന്ന കാഫിർ പ്രയോഗം ഉൾപ്പെടെയുള്ള പോസ്റ്റർ വിവാദം അത് ഈ ഒരു സംയുക്തമായിട്ടുള്ള ടാർഗറ്റിംഗിന്റെ ഉദാഹരണമായി തന്നെ കണക്കാക്കാവുന്നത്. വിവിധ കക്ഷികൾ ഒരുമിച്ച് ഒരു ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നുവെന്ന സൂചനയാണ് ഈ സംഭവവികാസങ്ങൾ നൽകുന്നത് തന്നെ. കോൺഗ്രസ് യൂത്ത് ബ്രിഗേഡിന്റെ ഭാഗമായിരുന്ന ഡോക്ടർ പി സരിന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യ ഡോക്ടർ സൗമ്യയുടെയും പ്രതികരണങ്ങൾ ഈ വിവാദങ്ങൾക്ക് പിന്നിലെ ആസൂത്രണങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ നൽകുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളിലുള്ള അവരുടെ സന്തോഷം മറച്ചുവെക്കാതെയുള്ള അവരുടെ ആ പ്രതികരണങ്ങൾ പാർട്ടിക്കുള്ളിൽ നിലനിന്നിരുന്ന കടുത്ത അഭിപ്രായ വ്യത്യാസങ്ങളെയാണ് ഇവിടെ തുറന്നു കാട്ടുന്നത്. ഡോക്ടർ സൗമ്യയുടെ കുറിപ്പിലെ കാലത്തിനൊരു കാവ്യനീതിയുണ്ട്, അത് നടക്കുക തന്നെ ചെയ്യും, ഈ വൃത്തികെട്ടവനെ ഒരു കാരണവശാലും പാലക്കാട്ടുകാരുടെ തലയിൽ കെട്ടിവെക്കരുത് എന്നതായിരുന്നു സരിൻ മുന്നോട്ട് വെച്ച ഒരേ ഒരു ആവശ്യം എന്ന പരാമർശം. അത് രാഹുലിനെതിരായ നീക്കങ്ങൾ ആസൂത്രിതവും ശക്തവുമായ ആഭ്യന്തര എതിർപ്പിന്റെ ഫലമായിരുന്നുവെന്നും സ്ഥാപിക്കുകയാണ്. ഡോക്ടർ പി സരിൻ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച അവസാന കുറിപ്പ് ഈ രാഷ്ട്രീയ പോരാട്ടം അവസാനിക്കുന്നില്ലെന്ന് വ്യക്തമാക്കുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ പൊളിറ്റിക്കൽ ക്രൈം സിൻഡിക്കേറ്റിൽ ഒരാളെ വീണിട്ടുള്ളൂ. വീണവനെ ഇപ്പോഴും കാത്തു സംരക്ഷിക്കുന്നവനും വാഴുമ്പോൾ കൈവച്ച് അനുഗ്രഹിച്ചവനും വീഴുന്നത് വരെ പുറകെ തന്നെയുണ്ട്, വിടില്ല രണ്ടിനെയും എന്ന പരാമർശം shafi parambil വി ഡി സതീശനുമാണ് അടുത്ത ലക്ഷ്യങ്ങൾ എന്ന് സൂചിപ്പിക്കുകയാണ്.
vd satheshan രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ തന്റെ അവസരം നഷ്ടപ്പെടുത്തിയെന്ന വിരോധം സരിൻ ഇപ്പോഴും നിലനിൽക്കുന്നു. ഈ ഒരു വെളിപ്പെടുത്തൽ അത് വിവാദ പരമ്പരയ്ക്ക് പിന്നിൽ സരിൻ ഉൾപ്പെടെയുള്ള ഒരു സംഘം സജീവമായിട്ട് പ്രവർത്തിച്ചിരുന്നു എന്ന ധാരണ അതിന് ബലം നൽകുകയാണ്. ഈ സംഭവ വികാസങ്ങളെല്ലാം ഒരു വലിയ രാഷ്ട്രീയ നാടകത്തിന്റെ തുടക്കം മാത്രമാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ലക്ഷ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ആയിരുന്നില്ലെന്നും അത് ഷാഫി പറമ്പിലാണെന്നും അവസരം ലഭിച്ചാൽ വി ഡി സതീശനെയും ലക്ഷ്യത്തിലെത്തിക്കാൻ ശ്രമം നടക്കുമെന്നും വ്യക്തമാണ്. C P M, B J P, കോൺഗ്രസിലെ ഒരു വിഭാഗം എന്നിവർ സംയുക്തമായി ഈ ലക്ഷ്യത്തിനായിട്ട് പ്രവർത്തിക്കുന്നുവെന്ന വ്യക്തമായ സൂചന അത് ഭാവിയിൽ കൂടുതൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളിലേക്കും പുതിയ കേസുകളിലേക്കും അറസ്റ്റുകളിലേക്കും ഒക്കെ തന്നെ വഴി തുറക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിവാദ പരമ്പര ഇവിടെ അവസാനിക്കുന്നില്ല. മറിച്ച് കേരള രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന പുതിയ സംഭവ വികാസങ്ങൾക്ക് ഇത് തുടക്കം കുറിക്കുകയാണ്.